Welcome to Isha's Kitchen.
അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ Athani യിലുള്ള Core Multi Cuisine റെസ്റ്റോറൻറ്റിലാണ്. തൃശ്ശൂരിൽ നിന്ന് ഷൊർണൂർക്ക് പോകുന്ന വഴിയിലാണ് ഈ കിടിലൻ ഫാമിലി റെസ്റ്റോറൻ്റ് ഉള്ളത്. നല്ല വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയയാണ്, നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫാമിലിയായിട്ട് ഡിന്നർ കഴിക്കാൻ വന്നതാണ്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത സൂപ്പ് ലെമൺ കൊറിയൻഡറും പിന്നെ ക്രീമി ട്രീറ്റുമാണ്. രണ്ടും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ പേരുണ്ട്. പിന്നെ അവിടെ ആദ്യമായിട്ട് പോവുകയാണ്. അപ്പോൾ അവിടുത്തെ ഫുഡിൻ്റെയൊക്കെ ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട് അവിടെയുള്ള ഒരുവിധം ഫുഡൊക്കെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ചിക്കൻ കൊണ്ടാട്ടം, കുൽച്ച, ബട്ടർ ചിക്കൻ എല്ലാം അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ അവരൊരു സ്പെഷ്യൽ ഐറ്റാണ് പാൽക്കപ്പ വിത്ത് കാന്താരി ചിക്കൻ. ആ കാന്താരി ചിക്കൻ്റെ ടേസ്റ്റ് അടിപൊളി തന്നെയാണ് കേട്ടോ. പിന്നെ പാൽക്കപ്പ വിത്ത് ബീഫ് റിബ്, അത് ബീഫ് ആയതുകൊണ്ട് തന്നെ ഞാൻ കഴിച്ചിട്ടില്ല. പക്ഷേ പൊതുവെ ഉള്ളൊരു അഭിപ്രായം അത് അത്ര പോരാന്നുള്ളതാണ്. പിന്നെ അവരുടെ ചില്ലി ഗോബി പൊറോട്ട അതൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഫ്രൈഡ് റൈസ്, അതുപോലെ ആൽഫ്രഡോ ചിക്കൻ പാസ്ത അതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ crispy fried beef in hot garlic sauce, അതും അടിപൊളി ടേസ്റ്റാണെന്ന് പറഞ്ഞത് കേട്ടോ. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തൊരു സ്പെഷ്യൽ ഐറ്റാണ് ബാർബിക്യൂ ബീഫ് സിസ്ലർ. അത് ബീഫ് ആയതുകൊണ്ടാണ് ഞാൻ കഴിച്ചിട്ടില്ല. പക്ഷെ എല്ലാവർക്കും നല്ല ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അതിലത്തെ ആ റൈസ് അത് അടിപൊളിയാണ് കേട്ടോ, അത് ഞാൻ കഴിച്ചു. അപ്പം നമ്മൾ ഓർഡർ ചെയ്ത ഒരുവിധം എല്ലാ ഫുഡും നല്ല ടേസ്റ്റുള്ളത് തന്നെയായിരുന്നു. അപ്പോൾ തൃശ്ശൂർ ഷൊർണൂർ റൂട്ടിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് പോകാൻ സൗകര്യമുള്ള റോഡ് സൈഡിലുള്ള ഒരു റെസ്റ്റോറൻറ്റ് തന്നെയാണിത്. നല്ല പാർക്കിംഗ് സൗകര്യമുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യണേ.
There's a watching. I love you.